നമസ്കാരം. കേന്ദ്ര സായുധ പോലീസ് സേനകളിൽ മുൻ അഗ്നിവീറുകൾക്കായി പത്ത് ശതമാനം സംവരണം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. നാലു വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അഗ്നിവീറുകൾക്ക് ഇതുവഴി തുടർന്നും സായുധ സേനയിൽ സേവനം നടത്താൻ കഴിയുന്നതാണ്. B S F, C R P F, C I S F, N S G എന്നീ സേനകളിൽ എല്ലാം തന്നെ ഈ സംവരണം ബാധകമായിരിക്കും. ഇതോടൊപ്പം തന്നെ അഗ്നിവീറുകൾ സായുധ സേനകളിലേക്ക് എത്തുമ്പോൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് ഇളവ് നൽകാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് കേന്ദ്ര സർക്കാർ അഗ്നിപഥ് സ്കീം അവതരിപ്പിക്കുന്നത്. പതിനേഴിനും ഇരുപത്തി ഒന്നിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ നാലു വർഷത്തേക്ക് സൈന്യത്തിന്റെ റിക്രൂട്ട് ചെയ്യുന്ന പദ്ധതിയാണ് അഗ്നിപഥ് സ്കീം. ഇങ്ങനെ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന സൈനികരാണ് അഗ്നിവീർ എന്നറിയപ്പെടുന്നത്. പിന്നീട് അഗ്നിവീറുകളുടെ പ്രായപരിധി സർക്കാർ ഇരുപത്തിമൂന്ന് വയസ്സാക്കി നീട്ടിയിരുന്നു. കേന്ദ്ര അർദ്ധ സൈനിക സേനകളിലെയും അസം റൈഫിളിലെയും പത്ത് ശതമാനം ഒഴിവുകൾ അഗ്നിവീറുകൾക്കായി സംവരണം ചെയ്യുമെന്നും കഴിഞ്ഞ വർഷം അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര സായുധ പോലീസ് സേനകളിലെ മറ്റു വിഭാഗങ്ങളിലും പത്ത് ശതമാനം സംവരണം നടപ്പിലാക്കിയിരിക്കുന്നത്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലടക്കം ഈ സംവരണം ബാധകമായിരിക്കും. സേനയുടെ മനോവീര്യം വർദ്ധിപ്പിക്കുകയും അഗ്നിവീറുകൾക്ക് പുതിയ ശക്തിയും ഊർജം നൽകുകയും ചെയ്യുന്ന തീരുമാനമാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നതെന്ന് R P F Director General Manoj Yadav വ്യക്തമാക്കി. B S F Director General Nitin അഗർവാളും കേന്ദ്ര സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്തു. News desk, Bharathabhumi.